വായന ഒരു വാതിലാണ്. അനുഭവങ്ങൾക്കപ്പുറത്തേക്ക് സഞ്ചരിക്കാൻ നമുക്ക് ഓരോരുത്തർക്കും മുന്നിൽ തുറന്നു വെച്ച വാതിൽ. വായന മരിക്കുകയല്ല, വിവര സാങ്കേതിക വിദ്യയിലൂടെ നമ്മൾ തിരിച്ചു പിടിക്കുകയാണ് വായനയെ. പുസ്തകങ്ങൾക്കായി ജീവിതം സമർപ്പിച്ച PN പണിക്കരുടെ ഓർമ്മയ്ക്കായി 1996 മുതലാണ് ജൂൺ 19 കേരളം വായനാ ദിനമായി ആചരിച്ചു തുടങ്ങിയത്. ഈ ചെറിയ റിപ്പോർട്ടിലേക്ക്.
അച്ഛനും അമ്മയും വാക്കെന്നു കേട്ടു ഞാൻ. അച്ഛനും അമ്മയും വാക്കെന്നു കേട്ട് ഞാനക്ഷരപ്പിച്ച നടന്നു.
Kumaranasan, Vallathol, Ayyappa Panicker, Thakazhi Sivasankara Pillai, Vaikom Muhammad Basheer, OV Vijayan, VKN, MT Vasudevan Nair, Kamala Surayya. മലയാളത്തിന് വായനയുടെ സുഗന്ധം പകർന്ന എഴുത്തുകാരുടെ എണ്ണം നിരവധിയാണ്. കേരള ഗ്രന്ഥശാല സംഘത്തിന്റെ ഉപജ്ഞാതാവും പ്രചാരകനുമായിരുന്ന പുതുവായിൽ നാരായണ പണിക്കർ എന്ന PN പണിക്കരുടെ ചരമദിനമായതിനാലാണ് ജൂൺ 19 മലയാളികൾ വായനാ ദിനമായി ആചരിക്കുന്നത്. വായന മരിക്കുന്നു എന്ന ആവലാതിപ്പെട്ട സമീപ ഭൂതകാലത്തിൽ നിന്ന് വിവരസാങ്കേതിക വിദ്യയുടെ സഹായത്താൽ വായന തിരിച്ചു പിടിച്ചിരിക്കുകയാണ് മലയാളികൾ. മടിശീലയിൽ നിന്നൂർന്നുപോയ നാണയങ്ങൾ പോലെ മലയാളിയുടെ നിത്യജീവിതത്തിൽ നിന്ന് നഷ്ടപ്പെട്ട വാക്കുകൾ തിരിച്ചുപിടിക്കാനായി തുടങ്ങിയ ഫേസ്ബുക്ക് പേജിൽ പോലും ആയിരങ്ങൾ സജീവമാണ്. Research desk, 24.